Outline Kerala ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഗവർണറുടെ നോമിനികളെ തടഞ്ഞ് എസ്എഫ്ഐ. രാജ്യത്തെ രണ്ടാമത്തെ വലിയ കരകൗശലമേളയ്ക്ക് നാളെ കോഴിക്കോട് തുടക്കം. പെരുവ വടുകുന്നപ്പുഴ മഹാദേവ ക്ഷേത്രത്തിൽ ഇനി ഉത്സവ നാളുകൾ. മൊബൈൽ ഫോണിലൂടെ യുവതിയുമായി സൗഹൃദം സ്ഥാപിച്ച് ഇരുപത് പവൻ സ്വർണ്ണാഭരണം കവർന്ന പ്രതി അറസ്റ്റിൽ. ശ്രീ സരസ്വതി വിദ്യാമന്ദിർ കാരിക്കോടിന്റെ വാർഷികാഘോഷം റിതം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് തുടക്കമായി. വാർത്തകൾ വിശദമായി. കാലിക്കറ്റ് സർവകലാശാലയിൽ പ്രതിഷേധിക്കുന്ന എസ് എഫ് ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി പോലീസ്. സർവകലാശാലയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നോമിനേറ്റ് ചെയ്ത സെനറ്റ് അംഗങ്ങളെ തടഞ്ഞതോടെ സ്ഥലത്ത് സംഘർഷാവസ്ഥ ഉണ്ടായി.
പത്മശ്രീ ജേതാവായ ബാലൻ പൂതേരി, അഫ്സർ സഹീർ, A K Anuraj, Praveen Kumar, C Manoj, Harish A V എന്നീ സെനറ്റ് അംഗങ്ങളെയാണ് എസ് എഫ് ഐ തടഞ്ഞത്. പ്രതിഷേധം കനത്തതോടെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. എന്നാൽ ഒരു കൂട്ടം പ്രവർത്തകർ പോലീസിനെ പ്രതിരോധിച്ച് സമരരംഗത്ത് തന്നെ നിലയുറപ്പിക്കുകയാണ്. സെനറ്റ് ഹൌസിലേക്ക് അംഗങ്ങളെ കയറ്റിയില്ല. പകരം ഗേറ്റ് പുറത്തുനിന്ന് പൂട്ടി. പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നുമുള്ള എസ് എഫ് ഐ നേതാക്കൾ പ്രതിഷേധത്തിന്റെ ഭാഗമായുണ്ട്. ഇവരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിച്ചതോടെ പോലീസുമായി സംഘർഷമുണ്ടായി. ചാൻസലറായ ഗവർണർ നോമിനേറ്റ് ചെയ്ത സെനറ്റ് അംഗങ്ങളെ ഒരു കാരണവശാലും അകത്തേക്ക് കടത്തിവിടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് എസ് എഫ് ഐ പ്രവർത്തകർ. News desk, outline Kerala.
രാജ്യത്തെ രണ്ടാമത്തെ അന്താരാഷ്ട്ര കരകൗശല മേളയായ സർഗാലയ നാളെ മുതൽ കോഴിക്കോട് ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിൽ നടക്കും. റഷ്യ, ടുണീഷ്യ, ഈജിപ്ത് തുടങ്ങി പതിനൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള കരകൗശല വിദഗ്ധർ മേളയിൽ പങ്കെടുക്കും.
നെതർലൻഡ്സ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗ്രീൻ ഡെസ്റ്റിനേഷൻസിന്റെ ലോകത്തെ ഏറ്റവും മികച്ച നൂറ് സുസ്ഥിര വികസന സ്റ്റോറികളിൽ ഇടം നേടിയ അന്താരാഷ്ട്ര നേട്ടത്തിന്റെ നിറവിലാണ് സർഗാലയുടെ പതിനൊന്നാമത് വാർഷിക കലാ കരകൗശലമേള സംഘടിപ്പിക്കുന്നത്. ഭാരത സർക്കാർ വിനോദസഞ്ചാര വകുപ്പ്, വസ്ത്ര മന്ത്രാലയം, കേരള സർക്കാർ വിനോദസഞ്ചാര വകുപ്പ്, നബാർഡ് എന്നിവയുടെ സഹകരണത്തോടെ സർഗാലയ ഒരുക്കുന്ന സർഗാലയ ഇന്റർനാഷണൽ ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് ഫെസ്റ്റിവലിന്റെ ഔപചാരിക ഉദ്ഘാടനം ഇരുപത്തിരണ്ടിന് വൈകിട്ട് ആറരയ്ക്ക് കാനത്തിൽ ജമീല എം എൽ എ നിർവഹിക്കും. പയ്യോളി നഗരസഭാ ചെയർമാൻ വി കെ അബ്ദുറഹിമാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. സർഗാലയ അന്താരാഷ്ട്ര കരകൗശല മേള ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയതും ഇന്ത്യയിലെ രണ്ടാമത്തേതുമാണ്. സർഗാലയയുടെ പതിനൊന്നാമത് എഡിഷൻ വാർഷിക കരകൗശല മേളയാണ് ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ജനുവരി എട്ട് വരെ പതിനെട്ട് ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്നത്.
പതിനൊന്നാമത് കരകൗശല മേളയാണ് ഇപ്പോൾ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഇരുപത്തിരണ്ടാം തീയതി മുതൽ അടുത്ത മാസം എട്ടാം തീയതി വരെ നടക്കുന്ന ഈ മേള സാധാരണ നിങ്ങൾക്കെല്ലാം തന്നെ അറിയാവുന്നതുപോലെ സർഗാലയ തുടങ്ങിയിട്ടുള്ള ആ സമയം മുതൽ ഇപ്പോൾ പതിനൊന്നാമത് എന്ന് വെച്ചാൽ കോവിഡിൻ്റെ രണ്ട് വർഷമായിരുന്നു നമുക്ക് നിർത്തിവെക്കേണ്ടി വന്നിട്ടുള്ളത്. അതിനുശേഷം ഇങ്ങോട്ട് എല്ലാ കാലങ്ങളിലും നടത്തിയിട്ടുണ്ട്. വളരെ വലിയ തിരക്കേറിയിട്ടുള്ള മേളയാണ്. നമ്മുടെ നാട്ടിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നെല്ലാം തന്നെ സന്ദർശകരെത്തുകയും അതേപോലെ തന്നെ ഇതിൽ നെതർലാൻഡ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഗ്രീൻ ഡെസ്റ്റിനേഷൻ്റെ ലോകത്തെ ഏറ്റവും മികച്ച നൂറ് സുസ്ഥിര സുസ്ഥിര വികസന സ്റ്റോളുകൾ ഇടം തേടി അന്താരാഷ്ട്ര നേട്ടത്തിൻ്റെ നിറവിലാണ് സർഗാലയയുടെ പതിനൊന്നാമത് വാർഷിക. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നല്ല, പുറത്തുനിന്നും പതിനൊന്ന് രാജ്യങ്ങളിൽ നിന്നും ഇരുപത്തി അഞ്ചോളം സ്റ്റേറ്റുകളിൽ നിന്നുമാണ് ഈ കരകൗശല മേള ഇവിടെ എത്തുന്നത്. എല്ലാ രീതിയിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ പ്രാവശ്യത്തെ മേള നടത്തുന്നത്. സാധാരണത്തെ പോലെ തന്നെ നമുക്കൊരു ചെറിയ പ്രശ്നം ഉള്ളത് ഇപ്പോൾ റോഡിൻ്റെയാണ്. പക്ഷേ അത് വലിയ തിരക്കാവില്ല. നമുക്ക് അണ്ടർപാസ് എല്ലാം തന്നെ ഇപ്പോൾ സൗകര്യം ആയിട്ടുണ്ട്. അതിന് ആ രീതിയിലേക്കുള്ള ഒരു ഫെസ്റ്റിവലാണ് ഇവിടെ നടക്കുന്നത്. സ്വാഭാവികമായിട്ടും എല്ലാ വർഷവും ഉള്ളതുപോലെ തന്നെ എല്ലാവരുടെയും സഹകരണം ഇതിന് പ്രതീക്ഷിക്കുകയാണ്. ഇതിൽ നമുക്ക് കരകൗശല മേള ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയതും ഇന്ത്യയിലെ രണ്ടാമത്തേത് ആണ് എന്നുള്ള ഒരു പ്രത്യേകത നമുക്കുണ്ട് എന്നുള്ളതാണ്. അതിലൊരു അഭിമാനിക്കാൻ പറ്റുന്ന ഒരു നേട്ടം തന്നെയാണ് നമുക്ക് അത് എന്നുള്ളതാണ്. സർഗാലയയുടെ പതിനൊന്നാമത് എഡിഷൻ വാർഷിക കരകൗശല മേളയാണ് നടക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തിരണ്ടാം തീയതി മുതൽ എട്ടാം തീയതി വരെയാണ്.
പതിനൊന്ന് രാജ്യങ്ങളിലെ കരകൗശല വിദഗ്ധർ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ നാനൂറിൽ പരം കരകൗശല വിദഗ്ധർ മേളയിൽ പങ്കെടുക്കും. വനം വന്യജീവി വകുപ്പ് ഒരുക്കുന്ന പ്രദർശന പവലിയൻ, സമഗ്ര ശിക്ഷ Kerala ഒരുക്കുന്ന സംസ്ഥാന ജേതാക്കളായ വിദ്യാർത്ഥി പ്രതിഭകളുടെ കരകൗശല പ്രദർശനം, പരിസ്ഥിതിയുടെ പരിരക്ഷയ്ക്ക് ഇലക്ട്രിക് വാഹനങ്ങളുടെ പ്രചരണത്തിനായി ഗ്രീൻ മൊബിലിറ്റി എക്സ്പോ, വൈവിധ്യമേറിയ കലാപരിപാടികൾ, കേരളീയ ഭക്ഷ്യമേള, Uzbekistan food fest, house boat, pedal motor boat എന്നിവ മേളയോട് അനുബന്ധിച്ച് ഒരുക്കുന്നുണ്ട്. മലബാർ മെഡിക്കൽ കോളേജും സഹാനി ഹോസ്പിറ്റൽ നന്തിയും ഒരുക്കുന്ന മെഡിക്കൽ സപ്പോർട്ട് ഡെസ്കും സൗജന്യ ബി എൽ എസ് ട്രെയിനിംഗ് എന്നിവയും മേളയുടെ ഭാഗമായി ഒരുക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ രണ്ട് ലക്ഷത്തിൽ പരം സഞ്ചാരികളെയാണ് മേളയുടെ കാലയളവിൽ സർഗാലയയിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി M L A Kanathil Jameela, Sargaalaya chief executive officer P P Bhaskaran, general manager T K Rajesh, hospitality manager M T Suresh Babu, crafts designer K K Sivadasan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കലിയുഗ കൈലാസം വടുകുന്നപ്പുഴ മഹാദേവ ക്ഷേത്രത്തിൽ ഇനി ഉത്സവ നാളുകൾ. ഈ മാസം ഇരുപത് മുതൽ ഇരുപത്തേഴ് വരെയാണ് ഉത്സവം.
ശിവപാർവതിമാരോടൊപ്പം ഗണപതിയും സുബ്രഹ്മണ്യനും അനുഗ്രഹിച്ചരുളുന്ന അപൂർവ ക്ഷേത്രമായതിനാലാണ് ഈ ക്ഷേത്രത്തിന് കലിയുഗ കൈലാസം എന്ന പേര് സിദ്ധിച്ചത്. ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ് ഭക്തിയുടെ നിറവിൽ ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടന്നു. ശിവപഞ്ചാക്ഷരി നാമം ജ്വലിച്ചുയർന്ന നാളുകളാണ് ഇനി വടുകുന്നപ്പുഴയ്ക്ക്. ഡിസംബർ ഇരുപത് മുതൽ ഇരുപത്തേഴ് വരെയാണ് ഉത്സവനാളുകൾ. ഇരുപത്തേഴിന് ആറാട്ടോടു കൂടി ഉത്സവം സമാപിക്കും. News desk, Outline Kerala.
Mobile ഫോണിലൂടെ യുവതിയുമായി സൗഹൃദം നടിച്ച് ഇരുപത് പവൻ സ്വർണ്ണാഭരണവുമായി കടന്നു കളഞ്ഞ യുവാവ് അറസ്റ്റിൽ. മയ്യന്നൂർ സ്വദേശി മുഹമ്മദ് നദീറിനെയാണ് Vadakara S I M K Ranjith arrest ചെയ്തത്.
മൊബൈൽ ഫോണിലൂടെ യുവതിയുമായി സൗഹൃദം നടിച്ചാണ് ഇരുപത് പവൻ സ്വർണ്ണാഭരണവുമായി യുവാവ് കടന്നുകളഞ്ഞത്. മയ്യന്നൂർ സ്വദേശിയായ മുഹമ്മദ് നജീറിനെയാണ് Vadakara S I M K രഞ്ജിത്തും സംഘവും അറസ്റ്റ് ചെയ്തത്. വില്യാപ്പള്ളി സ്വദേശിനിയായ യുവതിയെ നജീർ ഭാര്യാപിതാവിന്റെ മൊബൈൽ ഫോണിൽ നിന്ന് ലഭിച്ച ഫോൺ നമ്പറിൽ നിന്നും ബന്ധപ്പെട്ടാണ് സൗഹൃദത്തിലായത്. വടകരയിലെ പ്രമുഖ ജ്വല്ലറിയുടെ ഉടമസ്ഥനാണെന്ന് പരിചയപ്പെടുത്തിയ നജീർ യുവതിയുമായി ഒരു മാസം കൊണ്ട് സൗഹൃദം ഊട്ടിയുറപ്പിച്ചു. ഒരു മാസത്തെ സൗഹൃദത്തിനൊടുവിൽ ജ്വല്ലറിയിൽ പുതിയ ആഭരണങ്ങൾ വന്നിട്ടുണ്ടെന്നും യുവതിയെ അറിയിച്ചു. പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകിയാൽ പുതിയത് നൽകാമെന്ന് ആവശ്യപ്പെട്ടു. ജ്വല്ലറിയിലെ ജീവനക്കാരനെ സ്വർണം വാങ്ങാൻ പറഞ്ഞയക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ബൈക്കിൽ ഹെൽമറ്റ് ധരിച്ച് യുവതിയുടെ വീടിന്റെ ഗേറ്റിലെത്തി സ്വർണ്ണാഭരണം വാങ്ങി കടന്നുകളയുകയായിരുന്നു. പിന്നീട് ഫോൺ സ്വിച്ച് ഓഫാക്കി മുങ്ങുകയും ചെയ്തു. വടകര പോലീസിൽ ലഭിച്ച പരാതിയിൽ മൊബൈൽ ഫോൺ വഴിയുള്ള അന്വേഷണത്തിൽ പ്രതിയെ കോഴിക്കോട് വെച്ചാണ് പിടികൂടിയത്. വടകര കോൺവെന്റ് റോഡിലെ ജ്വല്ലറിയിൽ വിൽപ്പന നടത്തിയ സ്വർണ്ണാഭരണം പോലീസ് കണ്ടെടുത്തു. കേസന്വേഷണത്തിൽ A S I Mahesh Kumar, civil police ഓഫീസർമാരായ E Ganesan, Ramesh Krishna, Baiju, K K Arunkumar എന്നിവർ പങ്കെടുത്തു.
ശ്രീ സരസ്വതി വിദ്യാമന്ദിർ കാരിക്കോടിന്റെ വാർഷിക ആഘോഷം റിതം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് തുടക്കമായി. ഡിസംബർ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളാണ് കുട്ടികളുടെ വിവിധ കലാപരിപാടികളോടെ വാർഷികാഘോഷം ആഘോഷിക്കുന്നത്.
ആനുവൽ ഡേ ആഘോഷങ്ങളുടെ ലഹരിയിലാണ് സരസ്വതി സ്കൂളിലെ കുട്ടികൾ. ഒന്നാം ദിനമായി ഇന്ന് എൽ പി സ്കൂൾ വരെയുള്ള കുട്ടികളുടെ പരിപാടികളാണ്. നാളെ മുതിർന്നവരുടെയും. നാളെ വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. നടൻ ശ്രീകാന്ത് മുരളി മുഖ്യാധ്യക്ഷനായിരിക്കും. B J P state general secretary M T Ramesh മുഖ്യപ്രഭാഷണം നടത്തും. News desk, Outline Kerala.
ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.